ഇത് നിങ്ങൾ വിൽക്കുന്ന മറ്റിനെക്കാട്ടിയും വില കുറവുണ്ടല്ലേ?
ആ, നിങ്ങൾ അന്വേഷിച്ച് നോക്കിയേ. നമ്മളിപ്പോ കൊടുക്കുന്ന റേറ്റും നിങ്ങൾക്ക് പുറത്ത് കിട്ടുന്ന റേറ്റ് നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കി.
ആ, നമ്മൾ അതെത്ര റേറ്റ് എന്ന് പറഞ്ഞപ്പോ
ഇത് വലിയ ചട്ടി 100 റുപ്യ, 100 റുപ്യ.
100 റുപ്യ അല്ലേ? ആ, പുറത്ത് 150 റുപ്യ 140 റുപ്യ റേറ്റ്.
ആ, nusery കടക്കാരൊക്കെ
പിന്നെ ഈ ചട്ടി ഇതിനൊക്കെ
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് 30 റുപ്യ.
30 റുപ്യ അല്ലേ?
ആ, ഇത് 30 രൂപ.
30 റുപ്യ അല്ലേ? ഇത് ഒരു അടി അല്ലേ?
ആ, ഇത് ഒരടിയല്ല, ഇത് 10 ഇഞ്ച്.
ആ, 10 ഇഞ്ചോ? 10 ഇഞ്ച് അല്ലേ?
10 ഇഞ്ചാണ് വായ്വട്ടം 12 ഉണ്ടാവും, 10 ഇഞ്ചാണെങ്കിൽ പറയാം.
ആ ആ, അതല്ലേ? അത്യാവശ്യം ക്വാളിറ്റി തന്നെ.
ആ, നല്ല നല്ല പോട്ടാണ്.
ആ ആ,
ഇനി ഈ ഒരു ഐറ്റം ഉണ്ട്, ഇത് 5 എണ്ണം 100.
ഇത്
ആ, ഇത് നല്ല ഉറപ്പുള്ള ഐറ്റാ.
5 എണ്ണം 100 അല്ലേ? ഇത് നിങ്ങളെ ചന്തി തന്നെ നിങ്ങൾ കാണുള്ളൂ.
ആ, നമ്മൾ ചന്ത ബേസ് ചെയ്തിട്ട് പിന്നെ അങ്ങനെയാണ്. പിന്നെ ഓരോ ഏരിയ പോവുക ചെയ്യാം.
ആ, എവിടെയൊക്കെ ഉണ്ടായാലുണ്ട് എല്ലാ ഈവനിങ്ങിലാ.
അത് എല്ലാ റൂട്ടും പോകും. അത് ഈവനിങ്ങിലേ ഉണ്ടാവുള്ളൂ. അതായത്
അങ്ങനെ ഈ ഒരു പഠിക്കൽ ഈ ഒരു ചന്തിയിൽ വന്നാൽ എല്ലാ ദിവസവും ഉണ്ടാവില്ല.
ആ, എല്ലാ ചന്തക്കുണ്ടോ, എല്ലാ ചന്തക്കുണ്ടോ.
എല്ലാ കൽപ്പഞ്ചായത്ത് ചന്തയിൽ ഉണ്ടാവില്ല,
ആ, ഉണ്ടാവും. കൽപ്പഞ്ചത്തിന് അന്ന് നമ്മൾ പോയിട്ടുണ്ട്, പക്ഷെ അവിടെ സ്പേസ് കുറവാണ്.
സ്പേസ് കുറവാണല്ലേ?
ഞാൻ നോമ്പിന് ഫുൾ അവിടെ ഉണ്ടാവും. കാരണം വെച്ചാൽ ഇപ്പൊ നിലവിൽ ഓൾറെഡി അവിടെ ബുക്കിംഗ് ആണ്.
ഉണ്ടാവില്ല.
അപ്പൊ നോമ്പിന് ഒരുപാട് കച്ചവടക്കാർ അവിടെ അവധിയാണ്. അപ്പൊ ആ എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
അല്ല, എന്തെങ്കിലും ആവശ്യക്കാർ നിങ്ങൾ വീട്ടിൽ എത്തിച്ചു കൊടുക്കും. അങ്ങനെ നമ്പർ ഒന്ന് പറഞ്ഞാണേ.
നമ്പർ 87 14 27 80 31.
ആ ആ ആ ആ 31 അല്ലേ? നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ ഈ നമ്മൾ എത്രയാണ് വീട്ടിൽ നിങ്ങൾ എത്തിച്ചു കൊടുക്കും.
ആ, എത്തിച്ചു എത്തിച്ചു തീർച്ചയായിട്ടും.
വിളിച്ചു കഴിഞ്ഞാൽ എത്തിച്ചു കൊടുക്കൂലേ? അപ്പോൾ ഇപ്പൊ നിങ്ങൾ കൂടുതൽ ആ അതെ, കുറച്ച് കൂടുതൽ എടുക്കേണ്ടി വരും അല്ലേ?
അവർ മിനിമം ക്വാണ്ടിറ്റി ആയിരിക്കണം. കാരണം നമുക്ക് തന്നെ നമ്മൾ ആ കൂടുതൽ എടുക്കേണ്ടി വരും.
ആ, അങ്ങനെയല്ലേ. പിന്നെ ഇത് നമ്മൾ സാധാ ഇൻഡോർ 6
ഇതിപ്പം പറഞ്ഞില്ല 6 എണ്ണം 100, 6 എണ്ണം 100. ഇതാണെങ്കിൽ 5 എണ്ണം 100 ഞാൻ പറഞ്ഞല്ലോ അല്ലെ.
5 100 30 അല്ലേ?
വലുത് 30. ആ,
ഇത് കാണിച്ചു തരണം ചെറുത്.
അതിന്റെ സ്മോളാ, അതിന്റെ സ്മോള് മാറ്റ് ടൈപ്പ് അല്ലേ?
ഇത് അറിയില്ല,
സ്മോൾ, അതിന്റെ സ്മോൾ ഇല്ല. അതിന്റെ സ്മോൾ പറഞ്ഞാല് ഈ ടൈപ്പാണ്, ഇതൊക്കെയുള്ളത്, ഈ ഐറ്റാണല്ലേ. ആ ആ മനസ്സിലായ, സെറാമിക്. ആ, ഇല്ല ഇല്ല ഇല്ല.
അതില്ല.
പിന്നെ ഗാലക്സി പോട്ടിൽ ഇത് സെറ്റ്, ഇത് 80, 100.
80 അല്ല, അതിന്റെ അടിക്ക് സ്റ്റൂള് കാണുന്നുണ്ടല്ലോ, അതിനെത്ര റേറ്റ്?
ആ യെസ്, സ്റ്റൂള് ഇത് ക്രോണന്റെ ആണ്. ഇത് 250 രൂപ.
250 റുപ്യ.
250.
അപ്പൊ പുറത്ത്
പുറത്ത് പൊതുമാർക്കറ്റിൽ വിലയുള്ള സ്റ്റൂളാണ്.
സ്റ്റൂളാണല്ലേ?
ആ ആ, നമ്മൾ 250 കൊടുക്കും.
അപ്പൊ നിങ്ങള് 280 അല്ലേ?
250, 250, 250, 250.
50, 250. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇത് പിന്നെ നമ്മളെ ഇൻഡോർ അല്ലേ?
പിന്നെ ആ, ഇതൊക്കെ ഇൻഡോർ.
ഇൻഡോർ. ആ ആ,
ആ ആ, ഇത് ഒരു സെറ്റ് 90, ഒന്ന് കൂടുതൽ എടുക്കുകയാണെങ്കിൽ 85.
90 85 അല്ലേ?
ആ, 85. അതായത് ഒരു സെറ്റിന് 90.
90
ആ, ഒരു സെറ്റ് കൂടുതൽ എടുക്കുകയാണെങ്കിൽ 85. ആ, അതായത് ഇതാ ഇതിന്റെ ഒരു 4-5 വെറൈറ്റി ഉണ്ട്.
85 അല്ലേ? ആ ആ ആ ആ, രണ്ടല്ലേ?
പ്ലെയിൻ വൈറ്റ് ഉണ്ട്, പിന്നെ വൈറ്റ് ഡോട്ട് ഉണ്ട്, പിസ്ത ഉണ്ട്, റെഡ് ഉണ്ട്, പിന്നെ ഗ്രേ ഉണ്ട്. അതിൽ വലുതുണ്ട്, വലുത് 130 റുപ്യ.
ഇത് കാണാൻ ഭംഗിയുണ്ട് അല്ലേ?
ആ, ഭംഗിയുണ്ട്.
പിന്നെ നമ്മൾ താമരക്ക് വെക്കുന്ന സൈസ് സ്റ്റോക്കില്ല.
130. അതിപ്പോ നമ്മൾ സ്റ്റോക്കില്ല, സ്റ്റോക്കില്ല.
അത് ഒക്കെ ഈ പെട്ട സ്റ്റൂൾ തന്നെയല്ലേ?
ആ, അതൊക്കെ ഇവിടെ സ്റ്റൂളാണ്.
ഡിസ്പ്ലേക്ക് വെച്ചാണ്. അങ്ങനെ വേനിൽ കൊണ്ടടക്കും അല്ലേ?
ആ, ഡിസ്പ്ലേ. ആ, പിന്നെ ഇത് 150 റുപ്യ.
150.
അതായത് 150, 150.
ഈ ഒരു കസാരകൾ 150,
ആ ആ, 150. പിന്നെ പല ഉണ്ട്, പല 100 റുപ്യ. പല ഇപ്പൊ സ്റ്റോക്ക് ഔട്ടാണ്.
പല 100. ആ, പല ആരും കൊണ്ടുപോക്കണ്ട.
നല്ല ചെലവുള്ള സാധനമാണ്.
ശരി. അപ്പൊ നിങ്ങളെ പേരെന്താ പറഞ്ഞേ?
എന്റെ പേര് റഫീഖ്.
റഫീഖ് അല്ലേ?
ആ
അപ്പൊ ഈ റഫീഖ് എന്ന് പറഞ്ഞാൽ ഇയാളെ എവിടെയും കണ്ടു കഴിഞ്ഞാല് നിങ്ങൾക്ക് ഇതാ ഈ സാധനങ്ങൾ കേട്ടോ. നമ്മളിപ്പോ അവിടെയും ഇവിടെ ഒന്നും പോകുന്നു വേണ്ട, കുറച്ച് അത്യാവശ്യം റേറ്റ് കമ്മിയൊക്കെ ഉണ്ട്. അപ്പോ ഇയാളെ വീട്ടിൽ കൊണ്ടു തരുമെന്നാ പറഞ്ഞത് അല്ലേ? വീട്ടിൽ എത്തിച്ചേരൂലേ? ഉറപ്പല്ലേ? ആ, അപ്പൊ കൂടുതൽ എടുക്കണം.
ആ, ക്വാണ്ടിറ്റി എടുത്താൽ മതി.
കൂടുതൽ ആ, മിനിമം ക്വാണ്ടിറ്റി എടുത്താൽ സാധനം എത്തിച്ചേരും.
സാധനം.
അപ്പൊ ഇതാട്ടോ, ഇത് നമ്മൾ പഠിക്കല് എന്ന് കണ്ടതാണ്. ഇവര് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ ചെയ്യേണ്ടതാവും. അതായത് നമ്മൾ ഒരു എന്തായാലും ഒരു 10-20 റുപ്യ ഒരു പീസുമ്മ കുറവ് കിട്ടുക വലിയ കിട്ടൽ തന്നെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.